ഒരുപാട് നാളുകൾക്ക് ശേഷം പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സുഖമാണോ? കുറേ നാളായില്ലേ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. എക്സാം ആയിരുന്നു, എക്സാമിൻ്റെ ടെൻഷൻ, അതിൻ്റെ ഇടയിൽ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ, അങ്ങനെ പിന്നെ അല്ലാതെ ക്ലാസ് ഉണ്ട്. അപ്പോൾ എല്ലാം കൂടിയായിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്ന് അത്രയും ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഓണം, സ്കൂളിലെ ഓണം സെലിബ്രേഷനാണ് കേട്ടോ ഇന്ന്. കഴിഞ്ഞ വർഷം ഞാൻ പോയില്ല. അപ്പോൾ ഈ പ്രാവശ്യം മടിച്ചൊക്കെ നിന്നപ്പോൾ എല്ലാവരും പറഞ്ഞു ഈ വർഷം ഈ ലാസ്റ്റ് അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാനൊരു ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ട് എൻ്റെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് ഇതുപോലൊന്ന് ഇടണമെന്നൊക്കെ. പിന്നെ എന്താ പറയുക, നമ്മുടെ ഒരു ബുദ്ധിമുട്ടൊക്കെ നോക്കിയിട്ടാണ് അങ്ങനെ ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്ന് ഒന്ന് വാങ്ങിച്ചു കൊടുത്തു. എങ്ങനെ ഉണ്ടെന്നൊന്നും എനിക്ക് അറിയത്തില്ല. ഫസ്റ്റ് ടൈമാണ്, എനിക്ക് ചേരുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾ പറയണേ. ഞാൻ ഒരുങ്ങുന്നതൊക്കെ ഇടാന്ന് ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ സമയമില്ല. അതെന്തായാലും എനിക്ക് ഒരെണ്ണം ചെയ്യും. ഇന്നിപ്പം ടൈമില്ലാത്തത് കൊണ്ടിട്ടാണ്, ഇല്ലെങ്കിൽ ആ ഒരു വീഡിയോ കൂടെ നമുക്ക് എടുക്കാമായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറയാറ് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല, എന്ന് ഒരുങ്ങുന്ന രീതിയിലൊക്കെ ഒരുങ്ങി. പിന്നെ ഇതാണ് ഒരു വ്യത്യാസമേ ഉള്ളൂ. ഒരു ഇതായിട്ടുള്ളതെന്ന് തന്നെ ഈ ഡ്രസ്സ് മാത്രമാണ്. കൂട്ടുകാരെ, എനിക്ക് തന്നെ ഒരു മടിയാണ്, നിങ്ങൾ പറയുക എനിക്കിത് ചേരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ. പിന്നെന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ? ഞാൻ ഇടയ്ക്ക് വീഡിയോസ് നമ്മൾ വരും പിന്നെ പോവും, വരും പിന്നെ പോവും, അങ്ങനെ ആയിട്ട് നിൽക്കുകയാണ്. മാക്സിമം ഇടാൻ നോക്കാം. പിന്നെ ഫോണിൻ്റെ ചെറിയൊരു ഇതും അങ്ങനെയൊക്കെയാണ് വീഡിയോസൊക്കെ കൂടുതൽ ഇടാൻ പറ്റാതിരിക്കുന്നത്. അപ്പം എന്തായാലും ഇനിയിപ്പോൾ 10 ദിവസത്തെ വെക്കേഷൻ ഉണ്ട്, എനിക്ക് ക്ലാസ് ഉണ്ട്. എന്നാൽ പോലും നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ വീഡിയോസ് ഇടാം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു മിസ്റ്റേക്കാണ് ഞാനാണ് ഇടാത്തത്. എന്താ പറയുക, എനിക്ക് സങ്കടമുണ്ട്. കാരണം എത്ര ശ്രമിച്ചിട്ടും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങ് നിന്ന് പോവും. അടുത്ത് എടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ ഇനി നിൽക്കാതെ എടുക്കണമെന്നൊക്കെ, പക്ഷെ നടക്കാറില്ല. അതിനൊരു സങ്കടമുണ്ട്. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. എൻ്റെ ഇത് ഇഷ്ടപ്പെട്ടോ നിങ്ങൾ പറയുക. എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ അഡ്വാൻസ് ഹാപ്പി ഓണം. അപ്പം സത്യം പറഞ്ഞാൽ ഞാൻ നല്ല മടിച്ച് നിൽക്കുന്ന ഒരു ഇതാണ്. കാരണം ഞാൻ ചോദിച്ചു, ഞാൻ ഒരു ഒത്തിരി വട്ടം ചോദിച്ചു ഞാൻ വരണോ, അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ് വാ ലാസ്റ്റ് അല്ലേ. അപ്പോൾ അവരുടെ ഒരു സപ്പോർട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതെങ്ങനെയെല്ലാം ഒരുങ്ങിയൊക്കെ പോകുന്നത്. അവർക്ക് നല്ല സപ്പോർട്ടാണ്, എല്ലാവരും അത്രയും സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് ആ സ്കൂൾ എനിക്ക് അത്രയും ഒരിതും എന്താ പറയുക, എനിക്ക് എല്ലാ കാര്യത്തിലും പോകാനും ഒരു ഇഷ്ടം അതൊക്കെ കൊണ്ടാണ്. ടീച്ചേഴ്സും സാറുമാരും കുട്ടികളെല്ലാം ഭയങ്കര സപ്പോർട്ടാണ്. അപ്പം അവർ തന്നെയാണ് എന്നെ ഇപ്പം നിർബന്ധിച്ച് ഇതാക്കിയത്, എന്ത് വരാത്തത്, കഴിഞ്ഞ പ്രാവശ്യം വന്നില്ലല്ലോ, ഈ പ്രാവശ്യം വരണം എന്നൊക്കെ പറഞ്ഞാൽ. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഇതിലൊന്നും അങ്ങനെ പോകാറില്ല. ഞാൻ നേരത്തെ പഠിച്ച സ്കൂളിലും 10ാം ക്ലാസ് ആയപ്പോൾ മാത്രമാണ് ഓണം സെലിബ്രേഷന് പോയത് തന്നെ, അതുവരെ പോയിട്ടില്ല.
പിന്നെ ഇവിടെ പഠിച്ച സ്കൂളിലൊക്കെ എല്ലാത്തിനും പോവുമായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ആയപ്പോൾ മടിയായിപ്പോയി. അപ്പോൾ ഇന്നും മടിച്ചിരിക്കുകയായിരുന്നു. അപ്പം പറഞ്ഞ് വന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് വന്നേ പറ്റൂ എന്നിങ്ങനെ കഴിഞ്ഞ എക്സാമിന് പോയപ്പോഴും ആളാണ് എന്നെ എടുക്കുന്ന ഒരു കുട്ടിയുണ്ട്. അപ്പോൾ ആൾ വന്നിട്ട് പറഞ്ഞു, അഭിരാമി എന്നാണ് പേര്. അപ്പം ആളാണ് എൻ്റെ അടുത്ത് തന്നെ എന്തായാലും വന്നിരിക്കണം, ഞാനും ഒക്കെ ഉണ്ടല്ലോ എന്നൊക്കെ അറിഞ്ഞിട്ട് എല്ലാവരും, അവർ മാത്രമല്ല എല്ലാവരും സപ്പോർട്ടാണ്. അപ്പോൾ കൂട്ടുകാരെ, സമയമായി. ഇനി ഓട്ടോ വന്നാൽ പോകണം. നമുക്കവിടെ 9 മണിക്ക് കയറണം. 9 മണിക്ക് തുടങ്ങും പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ, 9 മണിക്ക് തുടങ്ങും. അപ്പോൾ അവിടെ പോയി വീഡിയോസൊക്കെ എടുക്കണമെന്നൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കിവിടെ ഫോൺ കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് റിസ്ക് എടുക്കുന്നില്ല. അതുകൊണ്ടിട്ടാണ്. വേറൊരു സെലിബ്രേഷൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതിപ്പോഴല്ല, ഒരു തിങ്കളാഴ്ച അല്ല ബുധനാഴ്ചയൊക്കെ ആകുമ്പോൾ ഞാൻ അല്ലാതെ പഠിക്കുന്നതിൻ്റെ അടുത്ത് ഉണ്ട്. അപ്പം ഇച്ചിരി കൂടി ഫ്രീ ആയിട്ട് ഇടാം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.